ഹലോ, അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ബയോസ്ഫിയർ അഥവാ ജീവമണ്ഡലങ്ങളെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. ഭൂമിയിൽ ജീവൻ കാണപ്പെടുന്ന ഭാഗമാണ് ജീവമണ്ഡലം. നമുക്കറിയാം, നമ്മുടെ ജീവലോകത്ത് ഒരുപാട് മൃഗങ്ങളും ഒരുപാട് അനിമൽസ്, സോറി, ഒരുപാട് മൃഗങ്ങളും ഒരുപാട് പക്ഷികളും എല്ലാം കാണുന്നു, സൂക്ഷ്മജീവികളൊക്കെ കാണപ്പെടുന്നുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ biosphere is the part of earth where life existing. അതായത് ഭൂമിയിൽ ജീവൻ, ഇതെല്ലാം ജീവനുള്ളതാണല്ലോ, ഈ ജീവൻ കാണപ്പെടുന്ന ഭാഗമാണ് എന്ത്? ജീവമണ്ഡലം എന്ന് പറയപ്പെടുന്നത്. It extend to soil, atmosphere and water. അതായത് ഇത് ഭൗമോപരിതലത്തിലും അന്തരീക്ഷത്തിലും സമുദ്രത്തിനും ഇടയിലുമായി വ്യാപിച്ച് കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഈ ബയോസ്ഫിയറിൽ ഒരുപാട് പേരുണ്ട്. അതായത് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അതേപോലെ കൺസ്യൂമേഴ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് പ്രൊഡ്യൂസേഴ്സിൻ്റെ കേസ് നോക്കാം. Producers, plants that perform photosynthesis are called producers. അതായത് ഉൽപ്പാദകർ എന്നാണ് പ്രൊഡ്യൂസേഴ്സിൻ്റെ അർത്ഥം. പ്രകാശ സംശ്ലേഷണം നടത്തുന്ന സസ്യങ്ങളെ ഉൽപ്പാദകർ എന്ന് വിളിക്കും. അതായത് നമ്മുടെ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഗ്രാസ് അഥവാ പുല്ലൊക്കെ പറയുകയാണെങ്കിൽ, പുല്ലൊക്കെ അല്ലെങ്കിൽ ഒരു ചെടിയൊക്കെ എന്താണ്? പ്രകാശ സംശ്ലേഷണം നടത്തുന്ന ആളുകളാണല്ലേ? പ്രകാശ സംശ്ലേഷണം നടത്തുന്ന ആളുകളെ ആണ് നമ്മൾ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത്. അതായത് ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്നതാണ് പ്രകാശ സംശ്ലേഷണം പറയുന്നത്. ഈ പ്രകാശ സംശ്ലേഷണം നടത്തിയത് ഇതൊരു ആട് വന്ന് ഭക്ഷിച്ചാൽ, ആടൊക്കെ വന്ന് ഭക്ഷിച്ചാൽ പിന്നീട് ഈ ആടിനെ മനുഷ്യനും ഭക്ഷിക്കും. അങ്ങനെയാണ് അതിന്റെ ഉള്ളത്തെ എനർജി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോരുത്തർക്ക് വീതം വെച്ച് പോകുന്നത്. അതായത് first stage, the primary team എന്ന് പറയുന്നത് ആരാണ്? ആദ്യ സ്റ്റേജ് ആരാണ്? പ്രൊഡ്യൂസേഴ്സാണ്. അവരെങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്? സസ്യങ്ങളുടെ പ്രകാശ സംശ്ലേഷണം, സസ്യങ്ങളുടെ ഇലകളിൽ പ്രകാശ സംശ്ലേഷണം നടത്തിയിട്ടാണ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Organisms that depend on plants directly or indirectly for food called consumers. എന്താണ് കൺസ്യൂമേഴ്സ് എന്ന് പറഞ്ഞാൽ? നേരിട്ടോ അല്ലാതെയോ ഊർജ്ജത്തിനായി സസ്യങ്ങളെ ആശ്രയിക്കുന്നവർ. അതായത് ഒന്നെങ്കിൽ അത് ഞാൻ പറഞ്ഞല്ലേ നേരത്തെ, ഒരു ഗോട്ട് വന്നാണ്ട്, അതായത് ആട് വന്ന് പുല്ല് ഭക്ഷിച്ചാൽ ആ എനർജി കുറച്ച് ആർക്ക് കിട്ടി? ഗോട്ടിന് കിട്ടി. അതായത് ഈ ഗോട്ട് ആരെ ആശ്രയിക്കുന്നുണ്ട്? പുല്ലിനെ അല്ലെങ്കിൽ ഇലയെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗോട്ടാണ് എന്ത്? കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത്. The consumers that directly depend on plants are called primary consumers. അതായത് ഡയറക്റ്റായിട്ടും അതേപോലെ ഇൻഡയറക്റ്റായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്? ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് പുല്ല് കഴിക്കുന്നവരാണെങ്കിൽ അവരെ പ്രൈമറി കൺസ്യൂമേഴ്സ് എന്നും. ഇനി ഈ ആടിനെ ഒരു മനുഷ്യൻ കഴിക്കുകയാണെങ്കിൽ ഇവർ സെക്കൻഡറി കൺസ്യൂമേഴ്സായി. അതായത് പുല്ലിനെ നേരിട്ട് ഇവർ കഴിച്ചിട്ടില്ല. നമ്മൾ മനുഷ്യർ പുല്ല് നേരിട്ട് കഴിക്കില്ല, കഴിക്കാൻ ഇല ഭക്ഷണങ്ങൾ കഴിക്കും. ഈ ഒരു കേസ് പറയുകയാണെങ്കിൽ പുല്ല് കഴിച്ചിട്ടില്ല, പക്ഷെ ഗോട്ട് വഴി എന്ത് പുല്ലിൻ്റെ ഒരു എനർജി അവിടെ എത്തിയിട്ടുണ്ട്, പ്രകാശം, ഒരു ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം മനുഷ്യരിൽ എത്തിയിട്ടുണ്ട്. അപ്പം മനുഷ്യരെന്ന് പറയുന്നത് എന്താണ്? സെക്കൻഡറി കൺസ്യൂമേഴ്സ് ആയിട്ടാണ് അറിയപ്പെടുക. Organisms that feed on primary consumers called secondary consumers. അതായത് ഈ പ്രൈമറി കൺസ്യൂമേഴ്സിനെ അഥവാ ഗോട്ടിനെ ഭക്ഷിക്കുന്ന ആളുകളാണ് എന്ത് പറയുന്നത്? സെക്കൻഡറി കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത്, ദ്വിതീയ ഉപഭോക്താക്കൾ. Organisms that feed on secondary consumers are called tertiary consumers. അതേപോലെ തന്നെ മനുഷ്യനെ ഭക്ഷിക്കുന്ന ആളുകൾ, ആളുകളല്ല, മനുഷ്യരെ ഭക്ഷിക്കുന്ന അഥവാ കടുവ, ലയണൊക്കെ, അവരൊക്കെ എന്താണ്? ടെറിഷറി കൺസ്യൂമേഴ്സ്. അതായത് ആദ്യം സസ്യത്തിനെ ഡയറക്റ്റായിട്ട് നേരിട്ട് കഴിച്ചവർ പ്രൈമറി, ഈ സസ്യത്തെ കഴിച്ചവരെ കഴിച്ചതിനെ, അതായത് സസ്യം കഴിച്ച് സസ്യത്തെ ഗോട്ട് കഴിച്ചു, ഈ ഗോട്ടിനെ കഴിച്ചവർ സെക്കൻഡറി, ഗോട്ടിനെ കഴിച്ചവർ സെക്കൻഡറി, ഗോട്ടിനെ കഴിച്ചത് ആരാണ്? മനുഷ്യനാണ്. ഈ മനുഷ്യനെ കഴിച്ചവർ ടെറിഷറി. അതാണ് പറയുന്നത്. അടുത്തായിട്ട് പറയാൻ പോകുന്നത് ഇക്കോളജിയെ പറ്റിയാണ്. എന്താണ് ഇക്കോളജി എന്ന് പറഞ്ഞാൽ? എക്കോളജി എന്ന് പറഞ്ഞാൽ ecology is a study of interaction between organism and also between the organisms and their surroundings. അതായത് ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടുകളും തമ്മിലുള്ള പ്രതിപ്രവർത്തനത്തെക്കുറിച്ചുള്ള പഠനമാണെന്ത്? പാരിസ്ഥിതി ശാസ്ത്രം എന്ന് പറയുന്നത്. അതായത് ഒരു ജീവജാലം അവയുടെ ചുറ്റുമുള്ള സറൗണ്ടിങ്സിനെ പറ്റിയുള്ള പഠനം. ഈ പഠനശാഖയിൽ ജീവികൾ തമ്മിലുള്ള വിവിധതരം ആവാസ വ്യവസ്ഥകളുടെ ഇടപെടൽ. This branch of study include different types of ecosystem interaction between organism, environment protection. അതായത് ആവാസ വ്യവസ്ഥകളുടെ ഇടപെടൽ, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയവ ഉൾപ്പെടുന്നു. നേരത്തെ പറഞ്ഞ പ്രൈമറി, സെക്കൻഡറി കൺസ്യൂമേഴ്സ് ഇതിൽ കാണിച്ചു തരാം. അതായത് ഈ പുല്ലിനെ എടുക്കുകയാണെങ്കിൽ ഇവർ ഈ റാബിറ്റൊക്കെ എന്താ പറയുന്നത്? പ്രൈമറി കൺസ്യൂമേഴ്സ്, അതായത് പ്രൈമറി കൺസ്യൂമേഴ്സ്. അതേപോലെ ഈ റാബിറ്റിനെ കഴിക്കണ കടുവ, ഇതാണ് സെക്കൻഡറി. ഇനി മൂന്നെണ്ണമുള്ള കുറച്ച് പറഞ്ഞു തരാണെങ്കിൽ, ഈ പുല്ലിനെ പുൽച്ചാടി കഴിക്കും, പുൽച്ചാടി പ്രൈമറി. തവള എന്താണ്? പുൽച്ചാടിയെ തവള കഴിക്കും, ഫ്രോഗ് കഴിക്കും. അപ്പോൾ എന്താണ് അതിന് പറയുക? സെക്കൻഡറി. ഈ തവളയെ പാമ്പ് കഴിക്കും, അതിനെ പറയുന്നതാണ് ടെറിഷറി. മനസ്സിലായോ? Food chain is the sequence organism that which energy transferred by a process of eating and being eaten. അതായത് ഭക്ഷിക്കുകയും ഭക്ഷിക്കപ്പെടുകയും വഴി ഊർജ്ജം കൈമാറ്റം ചെയ്യപ്പെടുന്ന ജീവികളുടെ ശ്രേണിയാണ് ഭക്ഷ്യശൃംഖല എന്ന് പറയുന്നത്. അതായത് ഫുഡ് ചെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ചെയിൻ, അതായത് ഫുഡ് ചെയിൻ പറഞ്ഞാൽ ഒരാൾ ഒരു ടീമിനെ മാത്രം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ പാമ്പിനെ വരെ മാത്രം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതാണ് ഫുഡ് ചെയിൻ എന്ന് പറയുന്നത്. പുല്ല് പുൽച്ചാടി തിന്നു, പുൽച്ചാടിയെ തവള കഴിച്ചു, പിന്നെ പാമ്പ് കഴിച്ചു. അതായത് grasshopper feed the grass and frog feed on grasshopper, then finally the cobra eat the frog. Okay.
എക്സാമ്പിൾ പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ്, പരുന്ത്. ഈ പരുന്തിന് പിന്നീട് പാമ്പിനെ പരുന്തും കഴിക്കുന്നുണ്ട്. Interconnection network food chain called food web. അതായത് ഇപ്പോൾ ഒരു ശൃംഖലയെ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, ഇതെല്ലാവരും കൂടി ചേർന്നതാണ്. അതായത് പരസ്പര ബന്ധമില്ലാത്ത ഇന്റർകണക്റ്റിംഗ് ആയിട്ടുള്ള ഭക്ഷ്യശൃംഖല കൂടി ചേർന്നതാണ് എന്ത്? ഭക്ഷ്യശൃംഖലാജാലം. അതിന് എക്സാമ്പിളാണ് ഈ ചിത്രം എന്ന് പറയുന്നത്. അതായത് ഇതൊരു ശൃംഖലയാണ്, ഒരു ഫുഡ് ചെയിനുകളെല്ലാം കൂടി ചേർന്ന് ഒരുപാട് ഫുഡ് ചെയിൻ കൂടി ചേർന്ന്. അതായത് ഇവിടെ ഒരു ഫുഡ് ചെയിൻ ഉണ്ട്, ഇവിടെ ഒരു ടീമുണ്ട്, ഇവിടെ ഒരു ഫുഡ് ചെയിൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫുഡ് ചെയിനുകൾ കൂടി ചേർന്ന് ഒരുപാട് ഫുഡ് ചെയിനുകൾ ചേർന്നിട്ടാണ് എന്തുണ്ടാകുന്നത്? ഫുഡ് വെബ് ഉണ്ടാകുന്നത്. അടുത്തത്, the possibility of an organism becoming food to more than one organism help in the sustainable of food web in an ecosystem. അതായത് ഒരു ജീവി തന്നെ ഒന്നിലേറെ ജീവികൾക്ക് ആഹാരമാകാനുള്ള സാധ്യത ഭക്ഷണ ശൃംഖലാജാലത്തിൽ നിലനിൽപ്പിന് സഹായിക്കുന്നുണ്ട്. അതായത് എല്ലാവരും നിലനിന്നാൽ മാത്രമേ എല്ലാവർക്കും വീണ്ടും നിലനിൽക്കാം. അതായത് എല്ലാവരുടെ നിലനിൽപ്പിനും ഓരോ ഓർഗാനിസത്തിൻ്റെയും ഇമ്പോർട്ടൻസ് വളരെ അധികമാണ്. ഒരു ആവാസ വ്യവസ്ഥ അവിടെ ഫോം ചെയ്യണം, അതായത് എക്കോസിസ്റ്റം ഫോം ചെയ്യാണ്. It helps to control number of organism in an ecosystem which may otherwise exceed certain limit. അതായത് ഇതെന്താണെന്ന് വെച്ചാൽ പരസ്പരം അവർ ഭക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് എണ്ണം ആവുന്നതിനെ തൊട്ട് തടയുകയുണ്ട്. അതാ അവരില്ലാതെ ജീവിക്കാനും പറ്റില്ല, എന്നാൽ അവരുടെ എണ്ണത്തെ തടയുകയും ചെയ്യും എന്നാണ് പറയുന്നത്. The change in the number of any one of organism in the food chain would affect the number of other organism too. അതായത് ഭക്ഷ്യശൃംഖലയിൽ ഏതെങ്കിലും ഒരു ജീവിയുടെ എണ്ണത്തിലുണ്ടാകുന്ന മാറ്റം മറ്റു ജീവികളുടെ എണ്ണത്തെയും ബാധിക്കുന്നു. നമ്മൾ പറഞ്ഞു ഈ ജീവലോകം, അതായത് in the living world the organism are interconnected with each other. അതായത് എല്ലാ ഓർഗാനിസംസും എന്താണ്? പരസ്പരം ബന്ധമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ എന്തിന് ഈ affect the number of the other organism, എല്ലാവരുടെയും എന്ത് ചെയ്യും? നമ്പറിൽ മാറ്റം ഉണ്ടാവും. സസ്യഭുക്കുകൾ ആഹാരമാക്കുന്ന മാംസഭുക്കുകളുടെ അഭാവം സസ്യഭുക്കുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണം. അതിന് എക്സാമ്പിളായിട്ട് പറയാണ് ആബ്സെൻസ് ഓഫ് കാർണിവർ. എന്താണ് കാർണിവർ എന്ന് പറഞ്ഞാൽ? Cause the increase number of herbivores. Carnivore എന്ന് പറഞ്ഞാൽ മാംസാഹാരികൾ, ഹെർബിവോർ എന്നാൽ സസ്യാഹാരികൾ കേട്ടോ. അതിനും കാരണമാകും എന്നാണ് പറയുന്നത്. അടുത്തത് tiger and eagle from the higher trophic level of an ecosystem. കടുവയും കഴുകനും ഒരു ആവാസ വ്യവസ്ഥയുടെ ഉയർന്ന ട്രോഫിക് ലെവലാണ്. അതായത് ടൈഗർ ഈഗിൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കേസിലൊക്കെ ഈ ഒരു ചിത്രം നോക്കുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞു ഈ ടൈഗറും ഇവരാണ് ബാക്കിയുള്ളവരൊക്കെ ലാസ്റ്റായിട്ട് ഭക്ഷിക്കുന്ന വരുന്നത് അല്ലേ, ഇങ്ങനെയാണ് പറയുന്നത്. കടുവയൊക്കെ ആരാ ഭക്ഷിക്കുക? അതുകൊണ്ട് അറ്റ് ലാസ്റ്റ് വന്നുകൊണ്ടാണ് അവർ എന്ത് പറയുന്നത്, ഏറ്റവും ഹൈ ലെവൽ ട്രോപ്പിക് ലെവലാണ് അവരുള്ളതെന്ന് പറയുന്നത് എക്കോസിസ്റ്റത്തിൽ. If they become extinct, the number of organism in the lower trophic level will be increasing the number beyond certain limit. അതായത് അവ വംശനാശം സംഭവിച്ചാൽ താഴ്ന്ന ട്രോഫിക് ലെവലിലുള്ള ജീവികളുടെ എണ്ണം ഒരു പരിധിക്കപ്പുറം വർദ്ധിക്കും. അതായത് ഈ ഈഗിളിനും ഈ കഴുകനും അതേപോലെ കടുവക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ എണ്ണത്തിൽ ഭയങ്കര ലിമിറ്റ് കിടക്കും എന്നാണ് പറയുന്നത്, അവർക്ക് വംശനാശം സംഭവിച്ചാൽ. കാരണം ലാസ്റ്റ് അവരെ കഴിക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ട് if the number of the herbivores become more, there will be large scale destruction plant will be cause the imbalance of the environment. അതായത് സസ്യഭുക്കുകളുടെ എണ്ണം കൂടിയാൽ വൻതോതിൽ സസ്യങ്ങൾ നശിപ്പിക്കപ്പെടും. അതായത് സസ്യങ്ങളെ കഴിക്കുന്ന ആളുകളാണല്ലോ സസ്യഭുക്കുകൾ. ഈ സസ്യഭുക്കുകളുടെ എണ്ണം കൂടിയാൽ എന്ത് ചെയ്യുക? അത് സസ്യങ്ങൾ പിന്നീട് ഉണ്ടാവില്ല, ഒക്കെ അവർ കഴിക്കൂല. അത് പരിസ്ഥിതിയുടെ അസന്തുലനാവസ്ഥക്ക് കാരണമാകും. അതിനാൽ ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിന് ഉയർന്ന ട്രോഫിക് തലത്തിലുള്ള ജീവികളെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ hence the sustenance of the ecosystem, the organism at the higher trophic level have be protected. പരസ്പരം എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഹയർ ട്രോപ്പിക് ലെവലിലുള്ള, ഉയർന്ന ട്രോപ്പിക് ലെവലിലുള്ളവരെയും പ്രത്യേകം സംരക്ഷിക്കേണ്ടതുണ്ട്. അവരെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ താഴെയുള്ള സെക്കൻഡറി കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ ടെർഷറി കൺസ്യൂമേഴ്സൊക്കെ ഉണ്ടാവും. അവരെ കഴിക്കാൻ ആളില്ലാതെ വരുമ്പോൾ അവരുടെ എണ്ണം കൂടുകയാണ് ചെയ്യുന്നത് അല്ലേ? അവരുടെ എണ്ണം കൂടുമ്പോൾ പിന്നീട് പുല്ല് അല്ലെങ്കിൽ സസ്യങ്ങളെയൊക്കെ കഴിക്കാൻ സസ്യങ്ങൾ മതിയായ അളവിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ സസ്യങ്ങളുടെ എണ്ണവും കൂടും, കുറയും. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ എക്കോസിസ്റ്റം ആകെ താളം മറിയും അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്, ആവാസ വ്യവസ്ഥ ആകെ മാറും. അടുത്തായിട്ട് പറയുന്നത് the third, fourth and fifth trophic level are represented by the eagle. മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും പോഷണ തലങ്ങൾ പരുന്ത് പ്രതിനിധീകരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. Number of trophic levels and position of organism in the trophic levels of the ecosystem is not constant. ആവാസ വ്യവസ്ഥയിലെ പോഷണ തലങ്ങളുടെ എണ്ണവും പോഷണ തലത്തിലെ ജീവികളുടെ സ്ഥാനവും സ്ഥിരമല്ല, അത് മാറ്റം സംഭവിക്കും, നമുക്കറിയാം അല്ലേ? It changes in accordance with the complexity and length of the food chain. അതായത് ഭക്ഷ്യശൃംഖലയുടെ സങ്കീർണതക്കും ദൈർഘ്യത്തിനും അനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കുമെന്നാണ് പറയുന്നത്. അതായത് എപ്പോൾ ഒരേപോലെ ആവും, ഒരേ മാനറിലാവില്ല, ചിലപ്പോൾ അവരെ കഴിക്കുന്ന ആളുകൾ മാറും, അങ്ങനെയൊക്കെ ചേഞ്ചൊക്കെ ഉണ്ടാവും. അടുത്തായിട്ട് പോഷണ തലങ്ങൾ. നമ്മളിപ്പോൾ ഈ ട്രോപ്പിക് ലെവലിൽ പറഞ്ഞിട്ട് ഉയർന്ന ട്രോപ്പിക് ലെവലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം എന്താണ് പോഷണ തലങ്ങൾ. The term indicate the position of an organism in the food chain. അതായത് ഭക്ഷ്യശൃംഖലയിലെ ഒരു ജീവിയുടെ സ്ഥാനമാണ് ഈ ട്രോപ്പിക് ലെവൽ കൊണ്ട് പറയുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈഗിളൊക്കെ എന്ന് പറഞ്ഞാൽ ഹയർ ട്രോപ്പിക് ലെവലാണ്. അതൊക്കെ അവരുടെ സ്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത്. Since the food chain start with plants, they represent the first trophic level. അതായത് ഭക്ഷ്യശൃംഖലയിൽ ആരംഭിക്കുന്ന ആരായിരിക്കും? നമുക്കറിയാം, പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള സസ്യങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത് അല്ലേ? അവരാണ് അപ്പോൾ എന്ത് ഫസ്റ്റ് ആയിട്ടുള്ള ട്രോപ്പിക് ലെവലിൽ ഉൾപ്പെടുന്നത്. പിന്നീട് ആരായിരിക്കും? സസ്യങ്ങളെ നേരിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ ഭക്ഷണം കഴിക്കുന്ന ആളുകളാവില്ലേ? സെക്കൻഡ് നമുക്ക് നോക്കാം എന്താണെന്ന്.
The represent the first trophic level. Herbivores that derive food directly from plants are included in the second trophic level. അതായത് സസ്യങ്ങളിൽ നിന്ന് നേരിട്ട് ഭക്ഷണം സ്വീകരിക്കുന്ന സസ്യാഹാരികളെ രണ്ടാം പോഷണ തലത്തിൽ പോഷണത്തിനായി അവയെ ആശ്രയിക്കുന്ന മാംസാഹാരികൾ. അതേപോലെ തന്നെ സസ്യങ്ങളെ ഭക്ഷിക്കുന്ന ഹെർബിവോറസിനെ രണ്ടാമത്തതിലും അതേപോലെ കാർണിവോറസിനെ, അതായത് മാംസാഹാരികളെ മൂന്നാമത്തതിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. As the food web turn increasingly complex, the same organism may represent different trophic level. അതായത് ചില അനുസരിച്ച് ചില ജീവികൾ ചിലതിൽ എത്രാം ട്രോപ്പിക് ലെവലേക്കാണ്. എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതിലിപ്പോൾ പുൽച്ചാടി ഫസ്റ്റ് ട്രോപ്പിക് ലെവൽ, സെക്കൻഡ് തവള സെക്കൻഡ് ട്രോപ്പിക് ലെവൽ, അങ്ങനെയല്ലേ? ഇതിപ്പോൾ മാൻ്റെ കേസിൽ, ഈ മാൻ്റെ കേസ് നോക്കാം. മാനല്ല, റാബിറ്റിൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ റാബിറ്റ്, ഈ ലിസാർഡ് ആയിക്കോട്ടെ റാബിറ്റ് ആയിക്കോട്ടെ, ഇതൊക്കെ ഇതിൻ്റെ സ്ഥാനങ്ങളൊക്കെ എന്താ പറയുക, മാറ്റം സംഭവിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. കാരണം കഴിക്കുന്ന രീതികൾ ചിലപ്പോൾ ഹെർബിവോറസ് മാത്രം കഴിക്കുന്നവർക്ക് സെക്കൻഡും കാർണിവോറസ് മാത്രം കഴിക്കുന്നവർക്ക് എന്താണ് തേർഡുമാണ് ലഭിക്കുന്നത്. ഇതാണ് ഇവിടെ പറയുന്നത്.